നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം വളരെ മർമ്മപ്രധാനമായ വിഷയമാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഒരു അടാറ് പടം വരുന്നുണ്ട്. വേറെ ആരുടെയല്ല. ഈ വീഡിയോ നിങ്ങളാരും ലീക്കാക്കരുത്. ആ Mammootty എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു അടാറ് പടം വരുന്നുണ്ട്. പഴയ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. കൊതു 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 എന്നെ കുത്തി. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്രെയിമിലാണ് ആ പടം റിലീസിന് ഒരുങ്ങുന്നത്. നമുക്ക് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. എങ്ങനെയും ആ പടത്തെ പൊട്ടിക്കണം. പൊട്ടിച്ച് പെട്ടിയിലാക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇതിനെതിരെ ഒരു ക്യാമ്പയിൻ നടക്കണം. ഫസ്റ്റ് ഷോയ്ക്ക് ടിക്കറ്റ് എടുത്ത് മാക്സിമം ആളെ കയറ്റാൻ ശ്രമിക്കണം. നമ്മുടെ ലാലേട്ടൻ്റെ പടം നമ്മൾ പൊട്ടിക്കാൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ മുതൽ മുടക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിച്ച ചെറ്റകളുടെ ഇക്കാടെ ഫാൻസിൻ്റെ പടമായതുകൊണ്ട് നമ്മളെല്ലാവരും കുത്തിയിരുന്ന് ഉറങ്ങാതെ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ കയറി കൂവി കൈയടിച്ചും പ്രോത്സാഹിപ്പിച്ച്, അത് സോറി സോറി പ്രോത്സാഹിപ്പ പ്രോത്സാഹനം കൊടുക്കാതെ പടം ഹിറ്റാക്കി കൊടുക്കണം. ഹിറ്റാക്കി കൊടുക്കണം. കാരണം ഹിറ്റാക്കി കൊടുക്കണം. എന്തുകൊണ്ടാണെന്ന് ഈ ഹിറ്റാക്കി കൊടുക്കണം എന്ന് പറഞ്ഞതെന്നറിയാമല്ലോ. അതായത് നമ്മുടെ ലാലേട്ടൻ ഫാൻസ് ആയ നമ്മൾ ആ പടം ഉപരോധിച്ചപ്പോൾ അവന്മാർ ആ Mammootty കാ ഫാൻസുകാരാണ് ആ പടം ഇത്രയെങ്കിലും മുടക്കുമുതൽ ആ ലിജു പല്ലശ്ശേരിക്ക് ഒപ്പിച്ചു കൊടുത്തത്. നമുക്ക് Mammootty ക്കാടെ ഈ പടം ഹിറ്റാക്കണം. ഓക്കെ, ഇത് ലാലപ്പൻ കാണണം. നമ്മൾ Mammootty സാറിൻ്റെ അല്ല സോറി Mammootty ക്കാടെ ആ Mammootty സുഡാപ്പിയുടെ പടം നമുക്ക് ഹിറ്റാക്കണം. അപ്പം ഇന്നു മുതൽ എല്ലാവരും കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കണം. ഒരാൾ നമ്മളെ തേടി വരുന്നുണ്ട്. ഓക്കെ അല്ലേ? ഒരാൾ നമ്മളെ തേടി നമ്മുടെ മനയിലേക്ക് വരുന്നുണ്ട്. <laughs> ഓക്കെ, ബാ.